അപ്പം ഇപ്പോൾ വന്നിട്ട് അവിടെ നിന്ന് അങ്ങനെ പോയിട്ട് എനിക്ക് കഴുത്തിലേക്കാണ്. ഞാൻ യോഗ ചെയ്യുന്നുണ്ട്, കാൻഫെഡിൻ്റെ യോഗയാണ്, അത് ചെയ്യുന്നുണ്ട്.
ആ
ഇപ്പോൾ മൂന്ന് മാസം കഴിഞ്ഞു.
ആ
അപ്പം എനിക്ക് തൊണ്ടയിലിപ്പോൾ എന്താ നമുക്ക് സങ്കടം വന്നിട്ട് തൊണ്ടയ്ക്കകത്ത് സങ്കടം വന്ന് നിൽക്കുമ്പോൾ തൊണ്ട അങ്ങനെ ഒരുമാതിരി ഉണ്ടാവില്ലേ, ഒരു ഭയങ്കര ഒരു ബുദ്ധിമുട്ട് തൊണ്ടയിൽ.
ആ ആ ഓക്കെ ഓക്കെ.
അപ്പം സംസാരിക്കുമ്പോൾ എന്തൊക്കെയോ ഒരു സങ്കടം വന്ന് നമുക്ക് ആ സങ്കടം വന്നാൽ നമുക്ക് ഭക്ഷണം തൊണ്ടയിൽ നിന്ന് ഇറങ്ങാൻ പറ്റില്ലല്ലോ, അതുപോലത്തെ ഒരു ഒരു സംഭവം തൊണ്ടയ്ക്കകത്ത് ഭയങ്കര ഒരു പ്രഷർ വരിക.
ഒരു ബലം പിടുത്തം അല്ലേ? ഒരു ഒരു ബലം പിടുത്തം. ഏ ആ ആ ആ ആ ആ ഓക്കെ ഓക്കെ.
അപ്പം ഈ
തൊണ്ടയിലല്ല, കഴുത്തിലാണ് വരിക അത്.
ആ കഴുത്തിൽ തന്നെ, കഴുത്തിന് എനിക്ക് ഭയങ്കര ഇപ്പോൾ നട്ടെല്ലിൻ്റെ അവിടെ നിന്ന് അങ്ങനെ തുടങ്ങിയിട്ട് അങ്ങനെ ബാക്കിൽ ബാക്ക് എനിക്ക് എപ്പോഴും ഇപ്പോൾ കഴുത്ത് വേദന തുടങ്ങി ഇപ്പോൾ.
ആ
കഴുത്ത് വേദനയാണോ അതോ ഞരമ്പിലാണോ എനിക്ക് അറിയുന്നില്ല അത് എന്താണ് സംഭവം, തൊണ്ടയിലാണോ എവിടെന്നാ ഒരു. അപ്പോൾ ഡോക്ടറെ കാണിച്ചു, അപ്പോൾ അവർ പറഞ്ഞു ഞരമ്പ് വലിയുന്നതാണെന്ന് പറഞ്ഞിട്ട് അവർ പറഞ്ഞു.
ആ ആ
അപ്പം യോഗയും ചെയ്യുന്നുണ്ട്.
ഉം.
അപ്പോൾ ഇത് എനർജി ഇങ്ങോട്ട് വരുന്നതിൻ്റെ ഒരു ഇതാണോ
ആ എനർജി മുകളിലത്തെ ചക്രയിൽ എത്തിയതുകൊണ്ടാണ് കേട്ടോ. അത് അത് വിശുദ്ധി ചക്ര എന്ന് പറയും.
എത്തിയത് കൊണ്ടാണ്?
അത് തുറക്കുമ്പോൾ ആ പ്രശ്നം തീരും ചെയ്യും.
ആ തുറക്കുമ്പോൾ തീരുമല്ലേ?
ഉം.
അപ്പം നമ്മൾ സാറ് ഇപ്പോൾ ഓരോ ചക്ര നമ്മൾ ഭേദിച്ച് ഭേദിച്ചിട്ടല്ലേ ഇങ്ങനെ മേലോട്ട് വന്നുകൊണ്ടിരിക്കണേ. അപ്പം നമ്മൾക്ക് ഇപ്പോൾ വന്ന്
ഭേദിച്ചു എന്ന് പൂർണ്ണമായിട്ട് പറയാൻ പറ്റില്ല.
പറ്റില്ല. ആ
ആക്ടിവേറ്റ് ആയി ആക്ടിവേറ്റ് കുറേശ്ശെ ആക്ടിവേറ്റ് ആവും ആദ്യം.
ആ ആ ആ
എല്ലാം പൂർണ്ണമായ തോതിൽ തുറ തുറ തുറക്കുകയാണെങ്കിൽ ഒറ്റയടിക്ക് ചടപടേന്ന് കയറിയിട്ടുണ്ടാവും. രണ്ടോ മൂന്നോ ദിവസം കൊണ്ട് മുകളിലെത്തും. ഇതിപ്പോൾ കുറേശ്ശെ കുറേശ്ശെ ഓപ്പണായി ഓപ്പണായിട്ട് വന്നിട്ടുണ്ടാവും.
ആ ആ പക്ഷെ എനിക്ക് ആ ആ ആ അപ്പം നമ്മൾ നമ്മളിപ്പോൾ ഇപ്പോൾ ഇങ്ങനെ ഓരോന്ന് കുറച്ച് കുറച്ച് ഓപ്പൺ ആകുമ്പോൾ അപ്പം നമുക്ക് ഈ എനർജി വന്നിട്ട് മൂലാധാരത്തിലൊപ്പം എല്ലാത്തിലും ബാലൻസ്ഡായി നിൽക്കുമോ, അതോ ഓരോന്നിലേക്ക് വരുമ്പോൾ അതിൻ്റേതായ ഇംബാലൻസ് ഉണ്ടാവുമോ? എങ്ങനെയാണ് അതിൻ്റെ ചക്ര?
മുകളിലേക്ക് വരുന്ന എന്തായാലും പിന്നെ ഇംബാലൻസ് ആയിട്ട് നമുക്ക് ഫീൽ ചെയ്യില്ല.
ആ
നല്ല സുഖ ഓരോ അത് മുകളിലേക്കുള്ള വരവ് മുകളിലേക്കുള്ള വരവ് തന്നെയാണ്. എന്നുവെച്ചാൽ നമ്മൾ നമ്മളും സ്പിരിച്വലി കൂടുതൽ കൂടുതൽ സ്പിരിച്വലായി വരും മൈൻഡേ.
ഉം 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 ആ സമാധാനം ഉണ്ടാവും എല്ലാ കാര്യങ്ങളിലും.
സമാധാനം ഉണ്ടാവണം.
ആ ആ ആ
അതിൽ പക്ഷേ പിന്നെ നമുക്ക് എനർജി ഏതിലെ ഇടയിലാണോ പിങ്കളയിലാണോ കൂടുതൽ എന്നുള്ളതിനനുസരിച്ച്
ആ
കുറേ കഴി കുറച്ച് കഴിയുമ്പോൾ വിശുദ്ധിയുടെയും മുകളിലേക്ക് വരുമ്പോൾ ഇംബാലൻസ് ചിലപ്പോൾ
ഉം.
ഇംബ ബാലൻസ്ഡ് അല്ലെങ്കിൽ ആ ഇംബാലൻസ് ഫീൽ ചെയ്യും.
ആ എനിക്ക് നേരത്തെയൊക്കെ കുഴപ്പമില്ലായിരുന്നു. ഇപ്പോൾ കുറച്ചൊക്കെ തണുപ്പ്, കുറച്ച് തണുപ്പാകുമ്പോഴത്തേക്കും നമുക്ക് ബോഡി കുറച്ച് തണുക്കുന്ന പോലത്തെ ഒരു അവസ്ഥകൾ.
തണുക്കുന്ന കൂടുതൽ, ചെറിയ ഒരു തണുപ്പ് വരുമ്പോഴത്തേക്കും തണുക്കുന്ന അവസ്ഥ, അങ്ങനത്തെയൊക്കെ ഉണ്ട്.
ആ ആ ആ ആ
പക്ഷെ എനിക്ക് എപ്പോഴും വലതേ മൂക്ക് വലത്തിലെ വലത്ത് മൂക്കാണ് എപ്പോഴും അധികം ഓപ്പൺ ആയിട്ട് ഇരിക്കുന്നതാണ് എനിക്ക്.
ആ അത് മനസ്സിലായി. അതാണ് നിങ്ങൾക്ക്, അതുകൊണ്ടാണ് ഈ തണുപ്പ് പെട്ടെന്ന് ഫീൽ ചെയ്യുന്നത്. കാരണം നിങ്ങൾക്ക് പിങ്കളനാഡിയാണ് കൂടുതൽ ആക്റ്റീവായിരിക്കുന്നത്.
ആ ആ ആ
ഇപ്പോൾ പെട്ടെന്ന് തണുപ്പ് ഫീൽ ചെയ്യാൻ തുടങ്ങും. അത് ശരീരം ഉഷ്ണമാണ് കൂടുക, അപ്പോൾ തണുപ്പിനോടുള്ള പ്രതികരണം കൂടും.
ആ കൂടും.
ഉം.
ആ ആ ആ. ഇത് നമുക്ക് കറക്റ്റ് അല്ലാത്ത രീതിയിലേക്ക് വരുന്നതെന്നുണ്ടെങ്കിൽ ഇതേപോലെ മാനസികമായിട്ടുള്ള പ്രശ്നങ്ങളും ടെൻഷനും ദേഷ്യവും അങ്ങനത്തെയൊക്കെ ഉണ്ടാവുമോ സാർ?
അത് വരും, അത് വരും. നിങ്ങൾക്ക് പെട്ടെന്ന് കുറച്ച് ദേഷ്യം കുറച്ച് കൂടാൻ സാധ്യതയുണ്ട് ഇനി.
കൂടി കൂടി വരുന്നുണ്ട്. ഞാൻ എന്നിട്ട് യോഗയും ചെയ്യുന്നുണ്ട്.
ആ, കൂടി വരും.
പക്ഷെ എന്തുകൊണ്ടാണ് എനിക്കിങ്ങനെ ടെൻഷനും അല്ലെങ്കിൽ പെട്ടെന്ന് ചെറിയ കാര്യങ്ങൾ വരുമ്പോഴും?
അത് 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 ഇതുകൊണ്ടാണ്
ആ ആ ആ
ഒരു സൈഡിൽ കുറച്ച് കൂടുതൽ ആക്റ്റീവാണ്, അതുകൊണ്ടാണ്.
ആ സാറ് ഇപ്പോൾ സാറിൻ്റെ കോഴ്സ് ഇപ്പോൾ ഞാൻ ഇപ്പോഴാണ് ശ്രദ്ധിച്ചത്, ഓൺലൈൻ വഴി സാറ് കൊടുക്കുന്നുണ്ട് എന്നുള്ളത്.
ഉം.
അത് നേരിട്ട് വന്നിട്ടാണോ സാർ അത് ഓൺലൈൻ വഴിയാണോ ഇത് കോഴ്സ് കൊടുക്കുന്നത്?
ഓൺലൈനിൽ തന്നെ, ഓൺലൈനിൽ.
ഓൺലൈൻ തന്നെ. രജിസ്റ്റർ ചെയ്യണം, എന്താ എങ്ങനെയാണ് അത് ചെയ്യേണ്ടത് സാറ്?
ആ, അത് പ്രാണായാമം വാട്സാപ്പിൽ ടൈപ്പ് ചെയ്ത് അയച്ചാൽ മതി.
പ്രാണായാമം എന്ന് അയച്ചാൽ മതി അല്ലേ?
ഉം.
ആ ഓക്കെ. സാറിൻ്റെ വീട് എവിടെയാണ്? വിക്ടോറിയ കോളേജിൻ്റെ അവിടെ എവിടെയാണ് സാർ? നേരിട്ടൊന്ന് വന്ന്
ഓഫീസ് ഓഫീസ്
ആ.
നിയന്ത്രിക്കാനാവാത്ത കോപം, അമിതമായ ഉത്കണ്ഠ, വിഷാദം, വിട്ടുമാറാത്ത ക്ഷീണം, ഉറക്കക്കുറവ് എന്നിവ മാറി ജീവിതം ആനന്ദപൂർണമാക്കാൻ, ഉന്നതമായ ആത്മീയ പുരോഗതി കൈവരിക്കാൻ ഓരോ വ്യക്തിയെയും പ്രത്യേകം പരിഗണിച്ച് ചിട്ടപ്പെടുത്തിയ പ്രാണായാമ പരിശീലനം. ഏകദിന പരിശീലനം എല്ലാ ഞായറാഴ്ചയും രാവിലെ ഏഴ് മുപ്പത് മുതൽ ഒമ്പത് മണി വരെ. പങ്കെടുക്കുവാൻ ആഗ്രഹിക്കുന്നവർ nine eight nine five six one zero four double five എന്ന നമ്പറിലേക്ക് പ്രാണായാമ രജിസ്ട്രേഷൻ എന്ന് വാട്സപ്പ് ചെയ്യുക. പൗരാണികമായ യോഗവിദ്യയുടെ അതിനിഗൂഢ രഹസ്യങ്ങൾ ശാസ്ത്രീയമായും സരളമായും പ്രതിപാദിക്കുന്ന അപൂർവ ഗ്രന്ഥം വിൽപ്പനയിൽ ചരിത്രം സൃഷ്ടിച്ചുകൊണ്ട് മുന്നേറുന്നു. ഈ ഗ്രന്ഥം ആവശ്യമുള്ളവർ nine eight nine five six one zero four double five എന്ന നമ്പറിലേക്ക് നിങ്ങളുടെ അഡ്രസ് വാട്സാപ്പ് ചെയ്യുക. വില ഇരുന്നൂറ്റമ്പത് രൂപ.